മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന താരമായ ക്വാമി പെപ്രയെ സ്വന്തമാക്കാൻ I league ടീമുകളും I S L ടീമുകളൊക്കെ രംഗത്തുണ്ടെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. ഓൾറെഡി അത് സംബന്ധമായി നമ്മളൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞതുമാണ്. ഏതായാലും I S എല്ലിൽ നിന്നും ക്വാമി പെപ്രയെ സ്വന്തമാക്കാൻ രംഗത്തുള്ള ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര താരങ്ങളായ ജോഷുവ സൊറ്റീരിയയും ക്വാമി പെപ്രയും ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ടു താരങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇടം പിടിക്കുകയുള്ളൂ എന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നതാണ്. ഏതായാലും ജോഷുവയുടെ കാര്യത്തിൽ വലിയ അപ്ഡേഷനുകളൊന്നുമില്ലെങ്കിലും പെപ്രയെ സ്വന്തമാക്കാൻ I league ടീമുകളും I S L ടീമുകളൊക്കെ രംഗത്തുണ്ടെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ I S L ക്ലബ്ബായ പഞ്ചാബ് എഫ് സി ഇപ്പോൾ ക്വാമി പെപ്രയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്കറിയാം, പെപ്ര ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിൽ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രീ സീസൺ മത്സരത്തിൽ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും പെപ്ര നേടിയിട്ടുണ്ട്. ജോഷു ആണെങ്കിൽ വളരെ നിരാശാജനകമായ പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പെപ്രയെ ഒഴിവാക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നിലവിൽ I S എല്ലിൽ നിന്ന് പഞ്ചാബ് എഫ് സിയാണ് പെപ്രയുടെ സൈനിങ് പൂർത്തിയാക്കാനായി ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.